നിയന്ത്രിക്കുവാൻ കഴിയാത്ത തിരക്കുകൾ തന്നെയാണ് ഇവിടെ. ഭക്തജനങ്ങളുടെ വലിയ തിരക്ക്.
ഒരു തുള്ളി വെള്ളമാണെങ്കിലും ഭക്തിയോട് ഭഗവാന് ഭക്തൻ അർപ്പിച്ചാൽ അത് പുണ്യമല്ല, കോടി സ്വർണം ദാനം ചെയ്തതിനേക്കാൾ പുണ്യമാണ് ഒരു തുള്ളി വെള്ളം പോലും ഭഗവാന് ഭക്തിയോട് സമർപ്പിക്കുന്നത്. തീർത്ഥം, ഒരു തുള്ളി ജലം. ഇപ്പോ പൊന്നിലോ സ്വർണത്തിലോ ഒന്നുമല്ല മൂല്യമുള്ളത്, ഭഗവാന് ഭക്തൻ നൽകുന്ന ആത്മസമർപ്പണത്തിലാണ്.
ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി ഇടമനക്കാവ് നാഗരാജ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്. അവർക്കൊക്കെ അല്ലേ? താങ്കൾ എവിടെ നിന്ന് വരുന്നു സാർ?
കായംകുളം. കായംകുളത്ത്.
നല്ല ദൂരമുണ്ടല്ലോ.
ഉണ്ട്.
നല്ല ദൂരമുണ്ട്.
41 കിലോമീറ്റർ.
41 കിലോമീറ്റർ.
ആ, ഒരാൾ പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് വന്നതാണ്.
എന്തായിരിക്കും താങ്കളുടെ മനസ്സിൽ? ജോലിയുടെ കാര്യങ്ങളും വല്ലതുമാണോ?
ജോലി പ്രധാനമായിട്ട് കുട്ടികളുടെ കാര്യം.
കുട്ടികളുടെ കാര്യം അല്ലേ? അത്തരത്തിലുള്ള ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് അല്ലേ? ഞാൻ
ഒരുപാട് പേരുടെ അനുഭവം കേട്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. ആ, ആദ്യമായിട്ട് വരുവാ. ഇന്നലെ വന്നു, ഇന്ന് ഇത് പങ്കെടുക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ ആദ്യമായിട്ട് വരുവാ.
എന്തൊരു വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഒരു 8 വർഷമായി.
8 വർഷമായി.
അതെ.
അല്ലേ? ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തതാണ്?
ആ, 2-3 വട്ടം.
2 വട്ടം.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മരുന്നിൻ്റെ കൂടെ ഒരു മന്ത്രമെന്ന് പറയുന്നത് കേട്ടിട്ടില്ല, അതുപോലെ ഒന്ന് അങ്ങനെ ഒരു പ്രാർത്ഥനയും പ്രതീക്ഷയുണ്ട് കിട്ടുമെന്നുള്ള.
നിങ്ങളുടെ ജീവിതം മനോഹരമാക്കി ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളെയും നുകരുവാന്, ജീവിതത്തിലെ എല്ലാ അഭിലാഷങ്ങളെയും സാധൂകരിക്കുവാന്, ജീവിതത്തിന്റെ പൂർണ്ണതയിലെത്തി ആ പരമചൈതന്യത്തിലേക്ക് കടന്നു ചെല്ലുവാന് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് അർദ്ധനാരീശ്വര ഭാവത്തില് ഏതൊരു പുരുഷനിലും സ്ത്രീയും ഏതൊരു സ്ത്രീയിലും പുരുഷനും ഉള്ളതുപോലെ ഒരു സ്ത്രീയിൽ നിന്നും വിഭിന്നയല്ല പുരുഷനെന്നും ആ പുരുഷനിൽ സ്ത്രീയും സ്ത്രീയിൽ പുരുഷനുമുണ്ടെന്ന് കാട്ടിത്തന്ന ഈ ലോകത്തിന് മുഴുവന് തന്റെ വാമഭാഗത്തെ അർദ്ധാംഗിനിയായിരിക്കുന്ന ലോകമാതാവായിരിക്കുന്ന പരാശക്തിക്ക് നൽകിക്കൊണ്ട് ഒരു ശരീരത്തോടു കൂടി ഈ ലോകത്തിൽ ഉദാത്തമായിരിക്കുന്ന ദാമ്പത്യബന്ധത്തിന്റെ കുടുംബജീവിതത്തിന്റെ മാതൃക ഊട്ടി ഉറപ്പിച്ചു തന്നയാളാണ് അർദ്ധനാരീശ്വര സ്വാമി. തന്റെ പകുതി തന്റെ പ്രാണനാണെന്ന് ഭഗവാനും ഭഗവതിയും കൂടി ഒരു ശരീരത്തിൽ കൂടി ലോകത്തിന് കാട്ടിത്തരുന്നു. ബാഹ്യമായി പുറമേ നോക്കുമ്പോൾ ഭാര്യയും ഭർത്താവും രണ്ട് ശരീരങ്ങളായിക്കൊള്ളട്ടെ, പക്ഷേ നിങ്ങളുടെ ശരീരവും മനസ്സും ആത്മബന്ധം കൊണ്ട് എന്തായിത്തീരണം? ഒന്നായിത്തീരണം. ദാ ഒന്നായിരിക്കുന്നു. മേളിൽ നോക്കിയാട്ട് ഇങ്ങനെ ഇരിക്കുകയകത്ത് ശിവൻ ശക്തിയോട് ലയിച്ചിരിക്കുകയാണ്.
ഇല്ല, ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ആദ്യമായിട്ട് വന്നതാണ്.
എങ്ങനെയാണ് താങ്കൾ അറിയുന്നത്?
ചാനൽ വഴി അറിഞ്ഞതാണ്.
ചാനൽ വഴിയാണ്. എങ്ങനെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ?
അല്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് എനിക്കത് പറയാറായിട്ടില്ല. അടുത്ത പ്രാവശ്യം അറിഞ്ഞാൽ പറയാമായിരുന്നു.
എങ്കിലും മനസ്സിലൊരാവശ്യം കാണുമല്ലോ അല്ലേ?
അല്ല, മനസ്സിൽ എപ്പോഴും മനുഷ്യന് ആവശ്യമുണ്ട്. അതിൽ ഏതമ്പലത്തിൽ ചെന്നാലും നമ്മൾ പള്ളിയിൽ പോകുന്നവരായാലും ഏത് വിശ്വാസക്കാരായാലും അവനവൻ്റേതായ ആവശ്യങ്ങൾ പറയുമല്ലോ. അതിവിടെയും പറയും.
ഈശ്വരവിശ്വാസിയാണോ?
അതെ, ഈശ്വര വിശ്വാസി.
എങ്ങനെയാണ് അമ്പലത്തിലൊക്കെ പോകുന്ന ആളാണോ?
ആ, ആന്നാന്ന് വന്നതാണ്.
അമ്പലത്തിലൊക്കെ പോകുന്ന ആളാണോ? ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഈ ചാനലിലൂടെയാണ് അറിഞ്ഞത് അല്ലേ?
ചാനലിലൂടെ ആണോ?
എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ?
ഇവിടെ ആദ്യമായിട്ട് വന്നതാണ്. വിശ്വാസമുണ്ട്,
ഇവിടെ നമ്മുടെ ഈ ഒരു അർദ്ധരാത്രിയും ഇത്രയും ജനങ്ങൾ വരുന്നതെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാണും
കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്.
അല്ലേ? എങ്ങനെയുണ്ട് സാറ്?
നല്ല വൈബുണ്ട്. നല്ല നല്ല.
ആദ്യമായിട്ട് വരുന്ന
ഇന്നലെ വന്നു, നേരെ ഇന്ന് പ്രദോഷമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് വന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നെന്നുള്ളൂ.
ഇന്നലെ എന്തായിരുന്നു പരിപാടി? എങ്ങനെയുണ്ട് വന്നപ്പോഴേ?
ആ, കുഴപ്പമില്ല. ജസ്റ്റ് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയുണ്ട്.
താങ്കൾ വിശ്വാസിയാണോ? ഈശ്വര വിശ്വാസിയാണോ?
ഈശ്വര വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ വരുമോ?
മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതാണോ?
ആ, എല്ലാ ക്ഷേത്രത്തിലും പോകും. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് മാത്രം കാര്യങ്ങൾ നേടണമെന്നില്ലല്ലോ. നമ്മളതിന് വേണ്ടി ട്രൈ ചെയ്യണം. You have to work for it.
ഇവിടെ ഒരു ശക്തിയുണ്ട് ഇതിൽ എന്ന് എല്ലാവരും ധരിക്കുന്നു. നമ്മളും അത് ഒരു നമുക്ക് ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ട് നമ്മളത് ഇത് ചെയ്യുന്നു.
എങ്ങനെയാണ് ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, ഞാൻ മാസവും വന്നിട്ടുണ്ട്, എല്ലാ മാസവും വരും.
അല്ല, ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കണം.
വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയൊന്നുള്ള വലിയ ഇത് ലോട്ടറി അടിക്കണമെന്നൊന്നും വിചാരിക്കുന്നില്ലല്ലോ. നമ്മളെ നിത്യജീവിതം സുഖമായി പോവുക എന്നുള്ളത് ശരിയാവുന്നു, സന്തോഷമുണ്ട്.
എല്ലാവർക്കും സന്തോഷം. ഇത് കൊല്ലം ജില്ലയിലെ പട്ടാഴി ഇടമനക്കാവ് നാഗരാജ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഭക്തജനങ്ങളുടെ വലിയ തിരക്കുകളാണ്. ഈ തിരക്കുകൾ സൂചിപ്പിക്കുന്നത് ഈ ക്ഷേത്രത്തിലുള്ള വിശ്വാസവും ഈ ക്ഷേത്രത്തിലുള്ള വിശ്വാസം തന്നെയാണ്. ഓരോ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് തൻ്റെ മനമുരുകി ഭഗവാന് മുന്നിൽ തൻ്റെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ അത് പറയുമ്പോൾ അത് സാധിക്കും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ സാധിച്ചതിൻ്റെ തെളിവ് തന്നെയാണ് ഈ അർദ്ധരാത്രിയിലും ഇത്രയും തിരക്ക്. ഓരോരുത്തരും ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ അവർക്ക് നിരവധി കാര്യങ്ങൾ ഭഗവാന് മുന്നിൽ പറയുവാനുണ്ട് അല്ലേ? അല്ലേ സാർ? അങ്ങനെയല്ലേ സാർ?
ഉണ്ട്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്ന്.
ആലപ്പുഴയിൽ നിന്നാണ്. നല്ല ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്.
നല്ല ദൂരമുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമായി വരുന്നത്.
എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് താങ്കൾ അറിയുന്നത്?
യൂട്യൂബിൽ കണ്ട് ആ വിശ്വാസം ആണ് അന്ന് ഭഗവാന്റെ അടുത്ത് നേരിട്ട് വന്ന് പറയാനായിട്ട്.
കണ്ടാണല്ലേ?
ഞാൻ ചെറിയ ബിസിനസ് ചെയ്യുന്നത്, അതൊന്ന് രക്ഷപ്പെടാനായിട്ട് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറാനും ഒക്കെ ഇവിടെ വന്നാൽ സാധിക്കുമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാണ് വന്നത്.
ആ ഹാ ഹാ. എന്താണ് താങ്കളുടെ ബിസിനസ്?
മറ്റേ MI my life എന്ന് പറയുന്ന എലമെൻസിൻ്റെ പ്രോഡക്റ്റൊക്കെ എടുത്ത് വീടുകളിൽ കൊടുക്കുന്നത്.
എലമെൻറ്റ്സ്. ആ ഹാ ഹാ.
അതിനകത്തോട്ട് ആൾ വരണം, ഗസ്റ്റ് വന്നാൽ നമുക്ക് അതുകൊണ്ട് വിജയിക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു തടസ്സമുണ്ട് കാണിക്കുന്നുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
ആ തടസ്സം മാറാനാണ് വന്നത്.
സ്കൂളിലേക്ക് പറഞ്ഞു വിടും, ഞായറാഴ്ചയും പാരാത്രിക്കും പറഞ്ഞു വിടും. രാത്രി 8 മണിക്കും കുഞ്ഞുങ്ങൾക്ക് ട്യൂഷനാണ്. വിദ്യാഭ്യാസം കുറച്ച് മതി. എന്നാൽ ഭക്തിയുണ്ടെങ്കിൽ അവൻ്റെ വിദ്യയിൽ അവൻ എല്ലാ രീതിയിലും ജീവിതത്തിൽ വിജയിക്കും. ഈശ്വരാനുഗ്രഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിദ്യ. പഠിക്കണ്ട എന്നല്ല പറഞ്ഞത്. വിദ്യ പൂർണ്ണമാകുന്നത് ദൈവാധീനം കൊണ്ടാണ്, ഈശ്വരാധീനം കൊണ്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യണം? ഈശ്വരാധീനമുള്ളവരാക്കി വളർത്തണം, നാമം ചൊല്ലുന്നവരാക്കി വളർത്തണം, ക്ഷേത്രത്തിൽ പോകുന്നവരാക്കി വളർത്തണം. കരയുന്നവന്റെ കണ്ണീരൊപ്പുവാനും വിശക്കുന്നവന്റെ വിശപ്പടക്കുവാനും ആർക്ക് കഴിയണം? നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കഴിയണം.
എനിക്ക് പല കാര്യങ്ങളും അനുഭവമുണ്ട്.
അമ്മ രണ്ടും ഒന്ന് പറഞ്ഞോ.
എൻ്റെ മോന് ജോലി കിട്ടിയ കാര്യം, പിന്നെ കൊച്ചുമോന് ജോലി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ വന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ അനുഭവമൊക്കെ എനിക്കറിയാം.
സത്യമാണോ?
ആ, എനിക്ക് അനുഭവം.
എങ്ങനെയാ
അമ്മ എൻ്റെ പ്രാർത്ഥന എന്നാന്നോന്നറിയത്തില്ല, ഞാൻ എൻ്റെ വിശ്വാസം.
എന്തായാലും ജോലി കിട്ടുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നോ?
ആ, ഞാൻ മിക്ക ദിവസവും വരുമായിരുന്നു.
പ്രത്യേകിച്ച് പറഞ്ഞാൽ, നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞാൽ, ഇത് ക്ഷേത്ര ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമല്ല, ഇന്ന് ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമല്ല ഈ ദിവസം. എന്നിട്ട് പോലും ഈ ക്ഷേത്രത്തിൽ ഇത്രയും തിരക്കുകൾ ഉണ്ട് എങ്കിൽ ചൈതന്യത്തിലും പിന്നെ ക്ഷേത്രത്തിലുമുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഓരോ ഭക്തജനങ്ങളും ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ശരി, ഈ ഒരു വിവരം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. നിങ്ങളും ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ശ്രമിക്കണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ദുഃഖങ്ങൾ, നിങ്ങളുടെ അസുഖങ്ങൾ അത് ഭഗവാന് മുന്നിൽ വന്ന അത് മാറിക്കിട്ടുവാൻ പ്രാർത്ഥിക്കണം. അതിന് പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഞാനിപ്പോൾ ഇത് അഞ്ചാമത്തെ പ്രദോഷമാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
4 പ്രദോഷത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല.
ആ ഹാ ഹാ ഹാ.
എൻ്റെ മോൾക്ക് സുഖമില്ലാതാവുമായിരുന്നു.
എന്താണ്?
ഇവൾക്ക് ഫിക്സ്
ഓഹോ ഹോ.
വരുമായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് വരാൻ പറ്റി.
ഓ,
ആ ഉണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്ക് ഒരുപാട് ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട്.
എന്താണ് എന്താണ് ചേച്ചി പറയുക?
ഇത് എൻ്റെ മോളെയും കൊണ്ട് ഇന്ന് വരാൻ പറ്റിയെന്നുള്ള.
ആ ഹാ, ആദ്യമായിട്ടാണ് വരുന്നത്?
ആ, ഇന്ന് ഞാൻ എന്നും വൈകിട്ട് വന്ന് പ്രദോഷത്തിന് വന്ന് കൂവളത്തുമാല അർപ്പിച്ച് ഞാനങ്ങ് പോവുകയാണ്.
ഉം.
അപ്പോൾ മോളൊന്നീ വീട്ടിൽ ബഹളമായിരിക്കും. പിന്നെ അല്ലെങ്കിൽ മോള് എന്തെങ്കിലുമൊക്കെ വയലൻ്റായിട്ടൊക്കെ സംസാരിക്കും. ഇന്നിപ്പോൾ എനിക്ക് വരാൻ പറ്റിയത് വളരെയേറെ സന്തോഷമുണ്ട്.
എൻ്റെ അസുഖം മാറുകയാണെങ്കിൽ എനിക്ക് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിച്ച് ഡിഗ്രി എടുത്ത് ഒരു ജോലിയൊക്കെ മേടിച്ച് ജീവിക്കാനാണ് ആഗ്രഹം.
ഞാൻ മെനഞ്ഞാന്നിവിടെ വന്ന് പ്രദോഷത്തിനുള്ള പൈസ കൊടുക്കാനായിട്ട് വന്ന്, അപ്പോൾ ഞാൻ ഈ നടയിൽ നിന്ന് കരഞ്ഞിട്ട് പോയി, എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ എന്ന്. അന്നേരം തിരുമേനി എന്നോട് പറഞ്ഞ് വരാൻ പറ്റുമെങ്കിൽ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വാക്ക് എന്നോട് പറഞ്ഞു വിട്ട്. അങ്ങനെ ഇന്ന് രാവിലെ Pattazhy പൊങ്കാലയൊക്കെ ഇട്ട് അങ്ങനെ പിന്നെ നല്ലൊരു മനസ്സിനൊരു ധൈര്യമൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ വൈകിട്ട് ഇങ്ങോട്ട് ഇങ്ങ് പോരുന്നു.
നമുക്ക് ഇവിടെ നിന്ന് ഈ ദൃശ്യങ്ങൾ കൃത്യമായി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അത് പകർത്തി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുവാൻ പോലും കഴിയാത്ത വലിയ തിരക്കാണ്. കാര്യം ഈ തിരക്കുകൾ സൂചിപ്പിക്കുന്നത് ഈ ക്ഷേത്ര ചൈതന്യത്തിലുള്ള വിശ്വാസം തന്നെയാണ്. ഓരോ ഭക്തജനങ്ങളും ഓരോ വിശ്വാസികളും ഈ ക്ഷേത്രത്തിലേക്ക് വന്ന തൻ്റെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വ്യാധികൾ അത് മാറിക്കിട്ടുന്നതിന് വേണ്ടി ഭഗവാന് മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇത് കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഭഗവാന് മുന്നിൽ ഈ സങ്കടങ്ങളെല്ലാം പറയുമ്പോൾ അത് ഉറപ്പായും അതിന് പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ്. നമുക്ക് വിസ്മയ എന്ന മാധ്യമത്തിന് നമ്മുടെ പ്രേക്ഷകരുമായി വലിയൊരു പ്രതിബദ്ധതയുണ്ട്. കാര്യം നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സഹായമാകുമെങ്കിൽ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇത്തരം ദൃശ്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. ദുഃഖങ്ങൾ കൊണ്ട്, ദുരിതങ്ങൾ കൊണ്ട്, മാറാവ്യാധികൾ കൊണ്ട് കഷ്ടപ്പെടുന്ന, ജീവിതം അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന അനേകം പ്രേക്ഷകർ നമുക്കുണ്ട്. അവർക്ക് ജീവിതത്തിലേക്ക് പിടിച്ചു കയറുവാൻ ഒരു കച്ചിത്തുരുമ്പാകും ഈ വാർത്തയെങ്കിൽ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്.
ഞാനിവിടെ നേരത്തെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പഠിക്കുന്നത് പരീക്ഷയ്ക്ക് മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നിവിടെ വന്നപ്പം തിരുമേനിയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ തിരുമേനിയാണെങ്കിൽ ഒരു നല്ലപോലെ പ്രാർത്ഥിച്ച് ചന്ദനമൊക്കെ ഇട്ട് തന്ന് അത് കഴിഞ്ഞതിൽ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് പഠിക്കുന്ന കാര്യത്തിൽ.
ഞാൻ ആലുവ.
മുന്നിൽ പറയാൻ കഴിയും.
പിന്നെ ഭഗവാന്റെ മുമ്പിൽ പറയാനല്ലോ, വേറെ ആരുടെ മുമ്പിൽ പറയണേ?
പറഞ്ഞു സാധിക്കട്ടെ അല്ലേ?
പിന്നെ സാധിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് വന്നത്. എറണാകുളം ജില്ലയല്ലേ, അപ്പോൾ ആൾക്കാർക്ക് അതുമായിട്ടുള്ള നല്ല വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും.
ഒരു പ്രത്യേകത കാണത്തില്ലേ?
അതുകൊണ്ടാവുമല്ലോ നമ്മൾ ഓരോരുത്തർ പറയുമ്പോൾ നമ്മുടെ അനുഭവം വരുമ്പോഴാണ് അവിടെ പോയാൽ എന്നുള്ളത് നമ്മൾ പറയൂലേ. അതേപോലെ ഒരു ആയിരിക്കാം, നമുക്ക് വന്നിട്ടല്ലേ ഉള്ളൂ, നടക്കും.
ആയിരിക്കും അല്ലേ?
പട്ടാഴി ക്ഷേത്രത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ വരും.
വരും.
ഭയങ്കര ആൾക്കാരല്ലേ.
എന്തായാലും ഇത്രയും ആളുകൾ ഇവിടെ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണില്ലേ?
ആ ഇപ്പം ഈ പ്രദോഷത്തിൻ്റെ ഈ ഭാഗമായിട്ടാണ് ഇപ്പം ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങിയത്.
ഭാഗമാണ്.
അപ്പം പുരോഗമിച്ചു, നാനാദേശത്തു നിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
കൊല്ലത്തുനിന്നാണ്, കൊല്ലം.
കൊല്ലാണ്
ഞാൻ ആദ്യമായിട്ട് വരുവാണ്. ഭഗവാന്റെ മുമ്പിൽ നമ്മൾ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു, ഭഗവാനത് തീർത്ത് തരണം.
സർവ ഐശ്വര്യം തരണം അല്ലേ?
ഐശ്വര്യം തരട്ടെ ഭഗവാൻ.
മനസ്സ് വേദനിച്ച് ജീവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് വരണം. കാര്യം നിങ്ങൾ ഈ ഭഗവാന് മുന്നിൽ നിങ്ങളുടെ സങ്കടങ്ങൾ പറയണം, അതിന് പരിഹാരമുണ്ടാകും എന്നാണ് പലരും പറയുന്നത്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ എത്തുക, കൊല്ലത്ത് വരിക. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത പട്ടാഴി എന്ന സ്ഥലം, അവിടെ വന്നിട്ട് നിങ്ങൾ ചോദിക്കുക ഈ ഇടമനക്കാവ് നാഗരാജ അർദ്ധനാരീശ്വര ക്ഷേത്രം എവിടെയാണ് എന്ന്. അർദ്ധനാരീശ്വരനാണ് പ്രധാന പ്രതിഷ്ഠ. ഈ തിക്കിലും തിരക്കിലും ഒരുപക്ഷെ നമുക്ക് കൃത്യമായി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഈ വിവരങ്ങൾ പോലും പറയുവാൻ കഴിയുന്നില്ല. കാര്യം ഇതെല്ലാം ഈ ഒരു തിരക്കുകൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു. ഈ വിശ്വാസങ്ങളും.
അതിൽ എൻ്റെ മരുമോനും മോളും ആദ്യം ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവർക്കുള്ള വ്യത്യാസങ്ങൾ അറിഞ്ഞിട്ട് വന്നതാണ്.
എന്താണ് അവർക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ?
അവർക്ക് പല പല ഉണ്ടുകളുണ്ട്, ഒക്കെ നടന്ന് സാധിച്ചു.
വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു.
വെറുതെ പറയുന്നതല്ല, ഉറപ്പായിട്ടുമല്ല. നമുക്ക് നല്ല നല്ല അനുഗ്രഹം കിട്ടി. അങ്ങനെ വീണ്ടും വന്നത്, അങ്ങനെ അമ്മമാരെ എല്ലാം കൊണ്ടുവന്നത്.
എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പറയാൻ കഴിയുന്നതാണോ ആവശ്യം?
നല്ല നല്ല അനുഗ്രഹമുള്ള ദൈവമാണ്. നല്ല സന്തോഷം, ഉറപ്പാണ്.
ഉറപ്പാണ്. അമ്മ ആരൊക്കെയാ വന്നത് ഇപ്പോൾ?
എൻ്റെ അമ്മയാണ്. ഇതാണ് വിസ്മയ ടിവിയുടെ
പരിപാടി കണ്ടിട്ടാണ് ഇവിടെ വരുന്നത് തന്നെ.
വിസ്മയ ടിവിയുടെ പരിപാടി ഞങ്ങൾ ആദ്യത്തെ പരിപാടി കണ്ടാണ് നമ്മളിവിടെ വന്നത്.
സാറിന്റെ പേരെങ്ങനെയാണ്?
ബ്രജേഷ്.
രാജേഷ്. ഞങ്ങൾ കുടുംബസമേതം വന്നതാണ്.
കുടുംബസമേത.
ആദ്യം സാറും വൈഫുമാണ് വന്നത്.
എൻ്റെ അച്ഛനും അമ്മയുണ്ട്, വൈഫിൻ്റെ അച്ഛനും അമ്മയുണ്ട്.
ആദ്യം സാറും വൈഫും കൂടെയാണ് ഇവിടെ വരുന്നത്.
മാത്രമാണ് വന്നത്.
വിസ്മയ ടിവിയുടെ കണ്ടിട്ട്, യൂട്യൂബിൽ കണ്ടിട്ടാണ് നമ്മൾ വന്നത്.
വന്നിട്ട് ഭഗവാന് മുന്നിൽ ശരി. അപ്പോൾ സാറ് ആദ്യം ഒരു ആവശ്യം പറഞ്ഞിരുന്നു ഭഗവാന് മുന്നിൽ, അത് സാധിച്ചു.
പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിച്ചു സാധിച്ചു.
അങ്ങനെയാണ് കുടുംബത്തോടെ വരുന്നല്ലേ?
ആ ആ.
അങ്ങനെയാണ് വരുന്നത്, ഉറപ്പാണ് അല്ലേ?
ഉറപ്പായിട്ടും അങ്ങനെയാണ് വരുന്നത്, ഉറപ്പായിട്ടും.
ഇപ്പൊ രണ്ടാമത്തെ പൂജയാ.
കിട്ടിയില്ല.
പൂജയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ സാധിച്ചോ?
ആ, ഫസ്റ്റ് പൂജ തന്നെ ചെറിയൊരു മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
ആ.
എന്തായിരുന്നു ആവശ്യം?
മോൻ വന്നിട്ട്
ആവശ്യം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ ചെറിയൊരു മാറ്റം വന്നു. ചേട്ടന് വർക്കൊക്കെ കിട്ടി തുടങ്ങി. പിന്നെ എനിക്ക് ജോലിയൊക്കെ ശരിയാവുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ മാറ്റമുണ്ട്. അപ്പോൾ ഇതിലൂടെ പൂർണ്ണമായിട്ട് മാറുമെന്നൊരു വിശ്വാസം.
ശരി.
ഭഗവാന് മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കും ഭഗവാൻ. പക്ഷേ ഭഗവാന് മുന്നിലേക്കുള്ള ഒരു നന്ദി എന്ന നിലയിൽ അത് പറയാതെ പോകുവാൻ ഓരോ മനുഷ്യനും കഴിയുന്നില്ല.
ജനങ്ങൾ സമ്മതിക്കുന്നില്ല, ജനങ്ങൾ സമ്മതിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ച ആ സന്തോഷത്തിൽ ഒരു കടപ്പാട് പോലെ ഭഗവാന് വേണ്ടി പറയുകയാണ് അല്ലേ?
അതെ, വേണ്ടി വരും. പിന്നെ ജനങ്ങളൊന്നും ഒതുക്കി നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായി.
ശരി, വലിയ തിരക്കുകൾ തന്നെയാണ്. ഈ തിരക്കുകൾ സൂചിപ്പിക്കുന്നത് ഭഗവാനിലും ക്ഷേത്ര ചൈതന്യത്തിലുമുള്ള വിശ്വാസം തന്നെയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ശരി, ഈ കാഴ്ചകൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയാണ്. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.